എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ ഗെയിം പേനാണ്. നേരെ വന്ന് പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്താ എനിമീസാണ് കൂടെ ഇറങ്ങിയിട്ടുണ്ട്. താഴെ പോയിട്ട് ഫസ്റ്റ് നമുക്ക് ലൂട്ടൊക്കെ അടിച്ചിട്ട് കീറി അടിക്കാൻ നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. ഫസ്റ്റ് ഏതെങ്കിലും ഷോർട്ട് റേഞ്ചിൽ ഗണ്ണൊക്കെ എടുത്തിട്ട് നേരെ ഇവിടെ ഇരുന്ന സമയത്താണ് ഒരു കുരിപ്പടം കൊണ്ട് അടിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് അടിക്കുന്നുണ്ട് കണ്ടിട്ട് തൊട്ടടുത്തുണ്ട്. ബാക്കിൽ ഓടിയിരുന്നു. ഞാൻ ഞെക്കി പിടിച്ച് 2-3 അടി അടിക്കണമെന്ന് നോക്കായിരുന്നു. ഇവിടുന്ന് അടിയും വാങ്ങിയിട്ട് ഓടിയെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ കില്ലാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചെയ്ത് ഫസ്റ്റ് കില്ലാണ്. എന്നാലും ഒരു എനിമിയും കൂടിയുണ്ട്. ഒന്നൊന്നല്ല അവൻ 2-3 പേരുണ്ട്. മുകളിലാണോ അറിയത്തില്ല കേട്ടാ. ഇവിടുന്നും അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ച് നിന്നായിരുന്നു. കാരണം അഥവാ റിവ്യൂ അടിക്കണി വന്നാലോ നോക്കിയെങ്കിലും നോ രക്ഷ. ലോങ്ങിലും ഉണ്ട് സൈഡിലും ഉണ്ട് മൊത്തം എനിമിയാണ്. അത്രയും എനിമീസ് ബീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം മുകളിലാണോ അറിയത്തില്ല. എന്തായാലും നമുക്ക് മെല്ലെ പോയിട്ട് ലൂട്ട് അടിച്ചാൽ അന്നേരം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തനാണെങ്കിൽ മെല്ലെ സ്റ്റാറ്റ്യൂ ഇട്ടിട്ടുണ്ട്. വരട്ടെ, അവനാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ അറിയത്തില്ല. നോക്കുമ്പോൾ വന്നിരിക്കണം. എൻ്റെ ഞാൻ വരൂലെന്ന് വിചാരിച്ചു. എന്നാലും ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. ഇവനാണ് ഇതിന് മുകളിൽ ഇറങ്ങിയത് എനിക്ക് തോന്നുന്നുണ്ടായിരിക്കും. കൂടി പെട്ടെന്ന് നമ്മൾ ചെയ്ത് 2 കിലും കൂടി തൂത്തി പെട്ടെന്നൊരു മെഡിക്കലും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരെ മെഡിക്കറ്റുകളൊക്കെ തൂത്ത് വാരിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാലും സെറ്റ് ചെയ്യും. ഗണ്ണൊന്നുമില്ല, ഉള്ള ഗണ്ണും വെച്ച് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ഓക്കെ, എന്നാൽ ടോക്കൺ കാണിക്കുന്നുണ്ട്. ആ ടോക്കണും കൂടി എടുത്തിട്ട് വരാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ അവനാണെങ്കിൽ റിവൈവ് അടിച്ചുവിട്ടിട്ട് ചങ്ങി പറന്നിരുന്ന്. ഏതാ ടൈമിംഗ് ആണ് ഇതിൻ്റെ, ഒരു രക്ഷയില്ലല്ലോ. ചങ്ങി ഗ്ലൂകളൊക്കെ ഇട്ടൊന്ന് പേടിപ്പിച്ചെങ്കിലും നല്ല ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കിട്ടുമെന്ന് അറിയാണ്ട് നേരെ ഞെക്കണം ഞെക്കണം അവനെ ഞെക്കി വിടറാടെ. മേടിച്ച് ഞെക്കിയെങ്കിലും അതിൻ്റെ ഇടയിൽ വേറൊരുത്തൻ കീറി വന്നു. അവനും ഞെക്കി ഇവനെയും ഞെക്കി. പക്ഷേ ആ കില്ല് മാത്രം വന്നില്ല. പക്ഷേ ഇവിടുന്നോ കീറി വന്നു തന്നെ. എനിക്ക് കില്ല് കിട്ടി, 3 കില്ലും കൂടെ തൂത്തുവായി. എന്നാലും ഞാൻ അടിച്ചവനെ കിട്ടിയില്ല. ആ എന്നാലും സ്കോഡ് കിട്ടിയല്ലോ. സെറ്റ് തന്നെ. എന്നാലും 3 കിലും തൂത്തുവരെയും പെട്ടെന്ന് ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവരുടെ അടുത്ത് ലൂട്ടുണ്ടാവും, മറ്റേ ഞാൻ കൊന്നേരം ഒന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി അവിടെ നിന്ന് ഇവിടെ ഇരുന്ന സമയത്താണ് ഹിറ്റ് ലിസ്റ്റ് നമ്മൾ ടീമേറ്റ് വിട്ടാണ്. ഇവന്മാർ വിട്ടതല്ല, അവനെ നോക്കിയിട്ട് എൻ്റെ അവൻ എത്ര നേരം ഓടുന്നവരെ അവൻ ഒറ്റ ഒരുത്തിന് വേണ്ടി കുറേ നേരം ഓടും അവസ്ഥയാണ്. ഇവനെ കിട്ടുന്നുണ്ട്, ഇവനെ ടീമേറ്റാണ്. ആരോ ആരോ ഒരുത്തൻ മാത്രമായിട്ട് രക്ഷപ്പെടും. അവനെ കുറേ നേരം എടുക്കും കിട്ടാൻ വേണ്ടി. നേരെ നോക്കുമ്പോൾ ഇത് ഇവൻ തന്നെയാണ് തോന്നുന്നത്. നേരെ അടിച്ചു, എന്നാലും കിട്ടിയില്ല. നോക്കുന്ന സമയത്ത് വേറൊരു എനിമി വേറെ ആരോ ആയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനങ്ങ് ഞെക്കിയിട്ട് ആ ഒരു ഗ്യാപ്പിൽ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ 4 കില്ലും കൂടി തൂത്ത് സ്കാറാണ്, മോശമില്ലായിരുന്നു. നല്ല ഡാമേജുകളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്തോ പ്രശ്നമുണ്ട്. ലെവൽ 3 ആയില്ലേ, എന്തോ 10-12 പോയാലോ തോന്നി. നോക്കാം, എന്തായാലും നോക്കാം. ആ കുരിപ്പണങ്ങ് ഒരു രക്ഷ അവിടെ തന്നെ കുറച്ച് നേരം നിന്നേ. പിന്നെ ഒരു ഓട്ടമായിരുന്നു. പിന്നെ നിൽക്കുന്നതിൽ ഒരേ ഓട്ടം, അതിൻ്റെ ഇടയിൽ വണ്ടിയൊക്കെ വരുന്നുണ്ട്. നേരെ നോക്കി പണ്ടറ സ്കോപ്പ് ചെയ്തൊന്നും അത് വിട്ടു. നേരെ നോക്കി നല്ല വരട്ടെ നേരെ അടിച്ച്. ഇത് തോന്നാണ് അവസ്ഥ. 8, 9, 10, 18 അടിച്ചു വരുമ്പോൾ അവനവനെ പാട്ടിന് പോയി. അവസ്ഥയായിരുന്നു, വിട്ട് കളഞ്ഞു. എന്നാലും നേരെ അടുത്ത ഇനിമി നമ്മളെ ഹിറ്റ് ലിസ്റ്റ് അവനെ വിടത് തുരത്തി തുരത്തി അടിക്കണം. എവിടെ പോലും കൊന്നിട്ടേ പോകത്തുള്ളൂ. എങ്ങനെയെങ്കിലും കൊല്ലണം പറഞ്ഞാൽ ഓടിക്കൊണ്ടിരുന്നു. അമ്മാതിരി ഓട്ടോട് ഒരു രക്ഷയില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഓരോ ഓപ്പൺ പ്ലേസ് പോയിട്ട് നിൽക്കും. നമ്മൾ ഓടിയിരുന്ന സമയത്ത് അടിക്കാൻ വേണ്ടി, പക്ഷെ അവൻ അടിക്കത്തില്ല. എന്നാ അവൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ അവൻ ഒളിച്ചും പാത്തും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവസാനം ഗ്ലൂ ആളൊക്കെ ഇട്ട് ചുറ്റും ഗ്ലൂ ആളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് ആശാൻ.
എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടുന്നോ ഓടിയിരുന്ന ടീമിനെ കണ്ട് ഇവിടെ ചുറ്റും ഗ്ലൂവായിട്ട് ആശ നിൽക്കുന്നുണ്ട്. ഇനി ബാക്ക് നടിയിട്ട് വരത്തില്ല. എന്നാലും നോക്കി എന്നാലും സ്കൈലർ എന്തൊക്കെയോ പൊട്ടുന്നുണ്ട്. നേരെ നോക്കി അവസാനം എൻ്റെ മോൻ ആ സിറ്റപ്പ് ഗ്ലൂളൊക്കെ അവനെ നോക്കിയേട്ടാ നടന്നില്ല. അവനെ തട്ടി 5 കിലോ. എന്നാലും നമുക്കന്നെ കില്ല് കിട്ടി. അതും കൂടി ഇങ്ങ് അടിച്ചു കയറ്റി എന്നാലും റിവ്യൂ ഒക്കെ അടിച്ചു വിട്ടാ. നൈസായിട്ട് വന്ന പണി സൂപ്പറായിട്ട് ചെയ്തിട്ടാണ് പോയത്. ഞാൻ ടീമേറ്റ് ഇവനെയും കൂടി റിവ്യൂ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ സംഭവം സൂപ്പറായിരിക്കും. 5 കില്ല് എന്നാലും സ്റ്റൈലാണെങ്കിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിണ്ണം കാച്ച് 2 പേരാണെന്ന് എനിക്ക് തോന്നുന്നു. 2 വണ്ടിയൊക്കെ പോകുന്നുണ്ട്. നോക്കാനെന്നറിയില്ലേ. നേരെ പോയിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കാണുന്നില്ല. ആരടാ നോക്കുമ്പോൾ ഒരുത്തൻ നോക്കായി കിടക്കുന്ന നോക്കാം. എന്നാലും നോക്കിയിട്ട് അവനെ ഓടിപ്പോയി കാണുമ്പോൾ വിചാരിക്കത്തില്ലേ. നോക്കുമ്പോൾ എല്ലാം നമുക്ക് സ്ഥിരം വരുന്ന ബഗ്ഗില്ലേ, രണ്ടുപേരടിച്ച് ബഗ്ഗല്ല അവന്മാർ പെർമനൻ്റ് ആക്കിയെന്ന് തോന്നും. രണ്ടിലൊന്നല്ല, ഇപ്പം രണ്ടിൽ രണ്ട് തന്നെയാണ്. അടിച്ചോ ആരും ഒന്നൊന്നും ജീവനോട് ഇരിക്കത്തില്ല, രണ്ടും വീഴും. അമ്മാതിരി അവസ്ഥയാണ്. ഇന്നലെ ആരെങ്കിലും കൂടി തൂത്തുവരി ഇന്നലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നോക്കുന്ന സമയത്ത് ഒരുത്തൻ ടയറേ സൂപ്പറായിട്ട് തുള്ളിയും നൈസായിട്ട് ഓസിക്കില്ലും. ടീമേറ്റ് 2 അടി, ഞാൻ M40 വെച്ച് 2 അടിയും ഇങ്ങോട്ട് എടുത്തു. 7 കില്ലും കൂടി തൂത്തരി വീട് 21 പേരും കൂടെ അലയുണ്ട്. വീണ്ടും ഒരു ഓസിക്കില്ലും മണക്കുന്നുണ്ടോ നോക്കുന്ന സമയത്തില്ല. അവൻ ഏറ്റവും ടോപ്പിലാണെന്ന് തോന്നുന്നു, കാണുന്നില്ല. എന്നാലും അടിച്ച് നോക്കിട്ട് ഓക്കെ. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തല്ലേ. ഇനി വീണ്ടും വരത്തില്ല. നേരെ വീണ്ടും ഒക്കെ എന്നാലും ക്ലോക്ക് ടവറിലേക്ക് കയറി ലൂട്ടടിക്കേണ്ടി പോകുന്ന സമയത്ത് ഇവൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ബെസ്റ്റൊന്നുമില്ല. അതാണ് 47 പോയത് അവസ്ഥയായിരുന്നു. എന്നാലും ടീമേറ്റിന് റിവ്യൂ അടിച്ചിടുമോ നോക്കാൻ അതൊരു കാറ് വരുന്നുണ്ട്. പക്ഷെ മുകളിൽ നിന്ന് അടിക്കുന്നുണ്ട്. അവിടെ കാറ് കാരനെ വിട്ടു ഇവിടുന്ന് അടിക്കുന്ന തരത്തില്ല, അകത്താണോ അറിയത്തില്ല. എന്നാൽ ഒന്ന് കീറി നോക്കിയിട്ട് വരാൻ എന്നിട്ട് നോക്കുന്ന സമയത്ത് കില്ലെടുത്തു. ആ ഒരു കില്ലിൻ്റെ സംഭവം വന്നായിരുന്നു. എന്നാലും പോയിട്ട് കാര്യമില്ല. അപ്പോൾ കാറൊട്ടൻ കാറിനെ അടിക്കേണ്ടി പറ്റുമെങ്കിൽ വീണ്ടും അടിക്കുന്നു. എന്തുവാടാ തീർന്നില്ല, എത്ര പേരുണ്ട് അതിൻ്റെ അകത്ത്. അവനെ വിട്ടു. അപ്പം കാറ് പോയി. വീണ്ടും പോകുന്ന സമയത്ത് വീണ്ടും അടിക്കുന്നു. എന്തുകൊണ്ടാണ് അവൻ ഇറങ്ങി ഓടിയോ, എന്താ സംഭവിക്കുന്നുണ്ടേ? അടിക്കണം നോക്കുമ്പോഴത്തേനും കാണത്തില്ല. കേറണോ വേണ്ടവരാണ് ഞാൻ നിൽക്കുന്നത്. കാരണം സോണും വരുന്നതിന് വെറുതെ അതിൻ്റെ അകത്ത് പോയി പെട്ടിട്ട് അവസാനം പെട്ടാളം നോക്കുന്ന സമയത്ത് ഒറ്റ ഒരുത്തൻ തന്നെ അവൻ ഓട്ടി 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 ഗ്ലൂവാളൊക്കെ ഇട്ട് കണ്ണം പിടിച്ചിട്ടുണ്ട്. അതാണ് സംഭവം. എന്നാലും കിട്ടിയില്ല അവനെ. അവൻ ഓടി വെച്ച് ഞാൻ കുറച്ചു നേരം നോക്കി. പിന്നെ വെച്ചാൽ കില്ലെടുത്തു ഇല്ലേ കാണുന്നില്ല എന്ന സംഭവം ഒന്നും അറിയത്തില്ല. ഇടക്കിടക്ക് ആ ഒരു സിമ്പിൾ മാത്രം വരുന്നുണ്ട് ഫയർ ചെയ്യുന്നതിൻ്റെ. വിട്ട് കളഞ്ഞു നേരെ സോണ്ടാത്തോട്ട് ഇരിക്കുക. നോക്കുമ്പോൾ അടുത്ത ഹിറ്റ് ലിസ്റ്റ്. നമ്മളെല്ലാ കൂട്ടത്തിലും കാണും ഒരുത്തൻ ഹിറ്റ് ലിസ്റ്റ് മാത്രം ഇട്ട് കളിക്കുന്ന ഒരുത്തൻ. ആ കൂട്ടത്തിൽ ഒരുത്തൻ ഇവനുമുണ്ട്. എല്ലാത്തിനും ഹിറ്റ് ലിസ്റ്റിൽ വിളിക്കുന്നുണ്ട്. എപ്പോഴാണ് കൈ കൊണ്ട് ചാവുന്ന അറിയത്തില്ല. നോക്കുന്ന സമയത്ത് സോണ്ട് പെട്ട് ഇവരാണെങ്കിൽ ട്രക്ക് ഓട്ടി അറിയാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അതും ഇത്രയും പേര് നിൽക്കുന്ന സമയത്തില്ലേ അവൻ തുള്ളി ഇറങ്ങി. ഏതാ അവൻ്റെ ധൈര്യം നോക്കിട്ടെ. രണ്ട് ഞക്കല്ലേ അവനും നോക്കായി. അവനെയും തട്ടി ചാവാനായിട്ട് എന്തായാലും പോയിട്ട് കാര്യമൊന്നുമില്ല. ടീമേറ്റൊക്കെ ഡെത്തായി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കളിച്ചിട്ട് എന്ത് കാര്യം എന്നതിലാണ് ചെക്കൻ ഇറങ്ങിയത്. അവനെയും തട്ടി 9 കിലോ. ഇനി ഹിറ്റ് ലിസ്റ്റ് ഉണ്ട്. എൻ്റെ മോനെ അവന്മാരെയും ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കണം. എവിടെയോ ഉണ്ട്. എന്നാലും ഒരുത്തനാണെങ്കിൽ ആരും അടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിലെയും നമ്മൾ മുതലെടുത്ത ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലിയും.
ഞാൻ നമ്മുടെ ടീമേറ്റൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എല്ലാം എനിമിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നത്. ശ്രദ്ധിച്ചിട്ട് മനസ്സിലായില്ലായിരുന്നു. അതിൽ 8 പേര് 4 പേര് നമ്മൾ സ്റ്റിൽ അലൈവാണ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, ആരും അങ്ങനെ ചാവുന്നില്ല. എനിമിക്ക് പാടായിരിക്കും, കാരണം സിംഗിൾ സിംഗിൾ പീസായിട്ട് വരുന്നത്, ഒരു സ്ക്വാഡൊന്നായിട്ട് വരുന്നില്ല. നമ്മൾ 4 പേരുകൊണ്ട് കില്ല് ആർക്ക് കിട്ടുമെന്ന് മാത്രം നോക്കിയാൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ആരും നോക്കുന്നാവത്തില്ല, എല്ലാവരും ഒരുമിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സൈഡിൽ നിന്നും കിട്ടും. എല്ലാ ടൈമിലും M40 ഇത് ഇവനെ കേക്കൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ മുകളിൽ എനിമി ഉണ്ടോ, അതുകൊണ്ടാണ് ആർക്ക് കിട്ടും എന്ന രീതിയിലാണ് നോക്കുന്നത്. എൻ്റെ തല പോകാൻ അറിയത്തില്ല. ഞാൻ ഏറ്റവും ടോപ്പിലാണെന്നാണ് വിചാരിച്ചത്. കാരണം അവിടെ നിന്ന് അടിച്ചാൽ കിട്ടുമെന്ന് അറിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് ആ കുരിപ്പ്. രണ്ടാമത്തെ കോണിപ്പടീൻ്റെ മുകളിലുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ടീമേറ്റ് പോയിട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ പോയി തട്ടിയിട്ട് വരുന്നുണ്ട്. വേണ്ട മോനെ, ഇവന്മാരെ പിന്നാലെ വെച്ച് പിടിച്ചാൽ നമ്മൾ ചാവും. ചിലപ്പോൾ അവന്മാർക്കൊന്നും പറ്റത്തില്ല, നമ്മൾ ഡെത്താവും. റിസ്ക് എടുക്കണ്ടായിട്ട് ഇവിടെ തന്നെ നിന്ന്, കാരണം അതിൻ്റെ മുകളിലേക്ക് കയറിക്കാൻ വെച്ചാൽ എല്ലാ സൈഡിൽ നിന്നും കിട്ടും. അവസ്ഥയായിരിക്കുന്നില്ല. ആ ഗ്ലൂ പൊളിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് കില്ല് കിട്ടാൻ വേണ്ടി ഞാൻ ഗ്യാപ്പ് നോക്കിക്കൊണ്ടിരിക്കണം. പെട്ടത്തലുണ്ട്, പക്ഷേ കിട്ടത്തില്ല. നേരെ നോക്കി നോക്കിയിട്ട് പെട്ടത്തല എന്ത് സിമ്പിളായിട്ട് കാണുന്നു, പക്ഷെ കൊള്ളുന്നില്ല. അവസാനം അടിച്ചടിച്ചടിച്ച് ഊസിക്കില്ലോ കൊണ്ടോ കണ്ടതില്ലല്ലോ. ഓക്കെ, എന്നാലും ഓസിക്കിലൊക്കെ വരുന്നു. ഡാമേജ് പോയല്ലേ. 10 കിലും കൂടി തൂത്തേരി വീണ്ടും 6 പേരും ദൂരത്ത് പറന്നിറങ്ങുന്നു. അവനെ ഞെക്കി നോക്കിട്ടു. എന്നാലും 6 കില്ല് കംപ്ലീറ്റ് ആവുമായിരിക്കും. ഓക്കെ, എന്നാലും ഇറങ്ങിയതായിരിക്കൂലേ. അത് ലോഞ്ച് വീട്ടിൽ പറന്നൊന്നാണ് അറിയത്തില്ലല്ലോ, എവിടുന്ന് ഓടുന്നുണ്ടായിരുന്നു. എന്നാലും അടിച്ച് നോക്കിട്ടു. അവനെയും കൂടി കില്ലെടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. അവരുടെ ടീമേറ്റ് എല്ലാം വരുന്നുണ്ട് അറിയാൻ വേണ്ടി നോക്കി. പക്ഷേ മിക്കവാറും ഈ സൈഡിൽ നിന്നായിരിക്കില്ല റിവ്യൂ അടിച്ചേ. അവിടെ ഞാൻ വെച്ചാൽ ആ സൈഡിൽ തന്നെ ഉണ്ടാവും. ആ സൈഡിൽ നിന്ന് റിവ്യൂ അടിച്ചെടുക്കുമ്പോൾ ആ സൈഡിലോട്ട് പോയി നോക്കുമ്പോൾ എന്താ എല്ലാ കുരുപ്പളും ഈ സൈഡിലാണ് ഇരുന്നിട്ടുണ്ടായത്. വെറുതെ ആ സൈഡിലോട്ട് പോയിട്ട് കില്ല് പോലും കിട്ടിയില്ല. അത് 11 കില്ല് തന്നെ പിന്നെ കിട്ടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. അവർ വെച്ചിട്ട് ഞെക്കിക്കൊണ്ടിരിക്കണം. ഗ്ലൂ ആൾട്ടോ പൊളിച്ചെടുത്തിരിക്കും. അമ്മാരെ 100 ബുള്ളറ്റ് കണക്കാണ് കൈമുള്ളത്. ഓക്കെ, എന്നാൽ വിഷ്വൽ വലിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ താക്കോട് ഒന്ന് ഫോളോ നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.